അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ശുഭാംശു ശുക്ലയുടെയും സംഘത്തിന്റെയും മടക്കം ജൂലൈ 14-ന്. ബഹിരാകാശ നിലയത്തിൽ 14 ദിവസം പൂർത്തിയാക്കിയാണ് ശുഭാംശുവും സംഘവും മടങ്ങുന്നത്. ലക്ഷ്യമിട്ട 60 പരീക്ഷണങ്ങളും കൃത്യമായി പൂർത്തിയാക്കാൻ ആക്സിയം 4 സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് നാസ നൽകുന്ന വിവരം.
Waypoint 2, just 20 meters next across the hatchway.
രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടങ്ങിവരവിനുള്ള തയ്യാറെടുപ്പിലാണ് ശുഭാംശു ശുക്ലയും സംഘവും. ഗ്രൂപ്പ് ക്യാപ്റ്റനായ ശുഭാംശുവിനൊപ്പം മറ്റു 3 ക്രൂ അംഗങ്ങളും ജൂലൈ 14-ന് ബഹിരാകാശ നിലയത്തിൽ നിന്ന് യാത്ര തിരിക്കും. മടക്കയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിനു മുൻപ് ബഹിരാകാശ നിലയത്തിൽ യാത്രികർ വിരുന്ന് സംഘടിപ്പിച്ചു. വിരുന്നിന്റെ ചിത്രങ്ങൾ നാസ പുറത്തുവിട്ടു. ഗുരുത്വാകർഷണമില്ലാത്തതിനാൽ എല്ലാവരും ബഹിരാകാശ നിലയത്തിൽ പറന്ന് നടക്കുന്നതും കാണാം. 14 ദിവസത്തെ ദൗത്യത്തിനാണ് ആക്സിയം 4 സംഘം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. ക്രൂ 11-ന്റെ വിക്ഷേപണം ജൂലൈ 31-നായിരിക്കും നടത്തുക. ലക്ഷ്യമിട്ട 60 പരീക്ഷണങ്ങളും കൃത്യമായി പൂർത്തിയാക്കാൻ ആക്സിയം 4 സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് നാസ നൽകുന്ന വിവരം.
Mission Control Houston, International Space Station Flight Control Room, and Tibor Kapu, the fourth and final member of Axiom Mission 4, represent
നിലയത്തിലെ താമസത്തിനിടെ ഇതുവരെ 230-ലധികം തവണയാണ് ആക്സിയം സംഘം ഭൂമിയെ ചുറ്റിയത്. ISS സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരനും 1984-ൽ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനുമാണ് ശുഭാംശു ശുക്ല.
Axiom Mission 4 is
സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകത്തിൽ ജൂൺ 26-നാണ് സംഘം നിലയത്തിലെത്തിയത്. പിന്നാലെ ശുഭാംശു ശുക്ല ഉൾപ്പെടെയുള്ളവർ വിവിധ ശാസ്ത്ര പരീക്ഷണ ദൗത്യങ്ങൾ നടത്തിയിരുന്നു.
For three nations, a new chapter in space takes flight.
News desk, News Malayalam.